ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidini ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഈ നിമിഷം ചേച്ചി ഈ വീഡിയോ ഇടുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത്, കുറേ പാവപ്പെട്ട കുറച്ച് മനസ്സിന് കട്ടിയില്ലാത്ത കുറച്ച് എന്നെ പോലെ, എനിക്ക് കുറച്ച് കട്ടിയെ കൊണ്ടിട്ടാ, അപ്പോൾ ബലഹീനരായ കുറച്ച് ആൾക്കാരെ ജ്യോതിഷികളെന്നും പറഞ്ഞ് കുറേ എണ്ണം യൂട്യൂബിൽ വന്നിട്ട് കുറേ പറഞ്ഞങ്ങ് ഭയപ്പെടുത്തുക. രാവിലെ എഴുന്നേറ്റ കുറച്ച് കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം പോക്കാണെന്നാണ് പറയുന്നത്. രാവിലെ എഴുന്നേറ്റിട്ട് ചപ്പൽ കണ്ടൂടാ, കാലിപ്പാത്രം കണ്ടൂടാ, ചെലന്തി വല കണ്ടൂടാ, കത്തി കണ്ടൂടാ, ഫ്രൂട്ട്സുകൾ മുറിക്കുന്നതിൻ്റെയൊക്കെ അവശിഷ്ടങ്ങൾ കണ്ടൂടാ എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊന്നും കാണാതെ നമുക്ക് രാവിലെ എഴുന്നേക്കാൻ പറ്റും? ഇപ്പം രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു പിടുത്തം വരുന്നു, അല്ലെങ്കിൽ കുറച്ച് വെള്ളം കുടിക്കണം. നമ്മൾ പോയി കാലിപ്പാത്രം എടുത്തിട്ടല്ലേ വെള്ളം കുടിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ റബ്ബർ വെട്ടുന്നവർ, അവർ രാവിലെ എണീറ്റ് 3 മണിക്കും 4 മണിക്കും എഴുന്നേറ്റിട്ട് അവരുടെ ഉപജീവന മാർഗമായ റബ്ബർ വെട്ടാൻ പോകുന്നു. അവർ റബ്ബർ വെട്ടുന്ന കത്തിയില്ലാതെ പോകാൻ പറ്റത്തില്ലല്ലോ. കത്തി എടുത്താലല്ലേ പോകാൻ പറ്റൂ. അപ്പോൾ അവരെങ്ങനെ കത്തി എടുക്കാതെ പോകാൻ പറ്റൂ? ഇവർ ഈ ജ്യോതിഷികൾ പറഞ്ഞതനുസരിച്ച് നിങ്ങളെല്ലാം കാണുക. ചപ്പൽ കണ്ടാലെന്ത്? ആ ചപ്പലിട്ടിട്ട് നമ്മൾ എല്ലായിടവും പോകണം. പോവാൻ ചപ്പൽ വേണം. അതിനെ കണ്ടു കഴിഞ്ഞാൽ ദുശകുനമാണ്. അതില്ലെങ്കിൽ കുറച്ച് പോലും കുറേ പേർക്ക് നടക്കാൻ പറ്റത്തില്ല. ഞാനിതെല്ലാം കാണാറുണ്ട്. ഇപ്പം നമ്മളിതൊന്നും കാണാതിരുന്ന ചെല്ലി എന്തുവാ, നമ്മുടെ വീട്ടിൽ നിറയെ കാശ് വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ നാളെ ഇതൊന്നും കാണുന്നില്ല. അപ്പോൾ നമുക്കെന്തോ ജോലിക്ക് പോകണ്ടായോ? നമുക്ക് കാശ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുമോ? നമ്മുടെ വീട്ടിൽ ബുദ്ധിമുട്ടുണ്ടാവത്തില്ലേ? ചുമ്മാ നമ്മൾക്ക് നമ്മളിത് കണ്ടാലും നമുക്ക് ബുദ്ധിമുട്ടുള്ളവർക്ക്, കാരണം ഒരു മീഡിയം ഫാമിലി, താഴേക്കിടയിലുള്ള ഫാമിലി, കാശുള്ളവരല്ല ചേച്ചി പറയുന്നത്. പാവപ്പെട്ടവർക്ക് ഇതെല്ലാം കണ്ടെങ്കിൽ മാത്രമേ രാവിലെ എഴുന്നേറ്റ് അവർക്ക് അവരുടേതായ ജോലി ചെയ്യാൻ പറ്റത്തുള്ളൂ. നമുക്ക് കാശില്ലാത്തതുകൊണ്ട് നമ്മളെന്നും എന്നും നമുക്ക് ദാരിദ്ര്യം അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു കാലം ഉണ്ടാവത്തില്ല. നമുക്ക് കാശുണ്ടോ? ഇതൊന്ന് എന്തത്തിനെ കണ്ടാലും കുഴപ്പമില്ല. അതുകൊണ്ട് നിങ്ങളാരും ഈ പറയുന്ന ജ്യോതിഷന്മാർ പറയുന്ന ഒന്നും കേൾക്കരുത്. നിങ്ങൾ ധൈര്യമായിട്ട് എണീറ്റിട്ട് കത്തി കാണിയോ, ആപ്പിളിൻ്റെ വേസ്റ്റ് കാണിയോ, അല്ലെങ്കിൽ ചപ്പൽ കാണിയോ, ചെലന്തി വല കാണി. ചെലന്തി വലയൊക്കെ നമ്മൾ ഇത് ഡെയിലി ഒട്ടട അടിച്ചാലും അടുത്ത ദിവസം നോക്കുമ്പോൾ ആ സ്ഥലത്ത് തന്നെ വീണ്ടും ചെലന്തി വല കെട്ടിക്കിടക്കും. അപ്പോൾ രാവിലെ ചെന്നിട്ട് അതൊക്കെ ഇപ്പോൾ രാവിലെ ചെന്നിട്ട് അടിച്ചു പോകാൻ പറ്റുമോ?
നമ്മൾ രാവിലെ കാളപ്പൂ പറിക്കാൻ പോകും. വൃശ്ചിക മാസത്തിൽ ചിലന്തി വല മുട്ടിതാ നമ്മൾ പോയി പൂ പറിക്കുന്നത്. നമ്മളെവിടെയെങ്കിലും ചീനിക്കമ്പ്, നമ്മുടെ അവിടെയൊക്കെ ചീനിയൊക്കെ ഇടുമ്പോൾ അതിലെ കൂടെ ഇതിലെ കൂടെ ഒക്കെ നമ്മൾ പോകും. അപ്പോഴെല്ലാം നമ്മളെ ചിലന്തി വല നമ്മുടെ മുഖത്ത് തട്ടുന്നു, പിന്നെ കയ്യിൽ തട്ടുന്നു, നമ്മളിങ്ങനെ ആക്കിയിട്ട് അങ്ങ് പോകും അല്ലേ? ഇത് അവരെ തൊടരുത് ഇവരെ തൊടരുത്, അത് കാണല് ഇത് കാണലെന്നും പറഞ്ഞ് കുറേ അന്ധവിശ്വാസങ്ങൾ കുത്തി നിറച്ചുകൊണ്ട് കുറേ പേരങ്ങിരിക്കുക. എൻ്റെ പൊന്ന് സഹോദരങ്ങളെ, സഹോദരിമാരെ, അമ്മമാരെ, ഇതിലൊന്നും നിങ്ങൾ വീഴരുത്. നിങ്ങൾ ധൈര്യമായിട്ട് എപ്പോഴും എണീക്കുന്നത് പോലെ നിങ്ങൾ എണീക്കുക. കുറേ പേരുണ്ട് വിധവകളെ കണ്ടുകൂടാ. വിധവകളെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വന്ന് വീട്ടിലിരിക്കും. ഇപ്പോൾ വിധവകളെ നോക്കുകയാണെങ്കിൽ അവരാ കൂടുതൽ. അങ്ങനെയൊക്കെ ചെയ്യേണ്ടുന്ന കാര്യം എന്തില്ലേ? ഇവിടെയൊക്കെ ഞാൻ താമസിക്കുന്നിടത്തൊക്കെ വിധവകളെ വെള്ള വസ്ത്രം ധരിച്ചിട്ടൊക്കെ ആയിരിക്കും നിൽക്കുന്നത്. അവർ രാവിലെ അവർക്ക് ചൂട് കൊണ്ട് ഇറങ്ങി ഗേറ്റിൻ്റെ അടുത്ത് എവിടെയെങ്കിലും വന്ന് നിന്നാൽ ഇവിടെയുള്ള ആൾക്കാർ അയ്യോ അവരെ കണ്ടുകൊണ്ട് ഇനി പോകുന്നില്ലെന്ന് പറയും. ഒരു ദിവസം ഞാൻ വിളിച്ച് കുറേ അങ്ങ് പറഞ്ഞു, നാളെ നമുക്കാവാം അല്ലേ, എന്നാൽ അവർക്കാണെങ്കിൽ നാളെ നമുക്കാവാം. ഇല്ല പച്ചപ്ലാവില വീഴുമ്പോൾ, അല്ല പഴുത്ത പ്ലാവില വീഴുമ്പോൾ പച്ചപ്ലാവില ചിരിക്കുമെന്ന് പറയത്തില്ലേ? നാളെ നമ്മുടെ ഗതിയും അതാ. അതാരും മനസ്സിലാക്കുന്നില്ല. വിധവകളെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു അറപ്പാണ്. ഇപ്പോൾ മിക്ക പേരും ചെറുപ്പത്തിലേ വിധവയാവുക. അപ്പം അവരെയൊക്കെ നമ്മൾ ഓടിച്ചു വിടാൻ പറ്റുമോ? അങ്ങനെയുള്ളവരെ നമ്മൾ എല്ലാത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം. തമിഴ്നാട്ടിൽ സംബന്ധിച്ച് കുട്ടികളില്ലെങ്കിൽ കുറ്റം, വിധവയായ കുറ്റം, അവരൊരു ഫങ്ഷനും ചേർക്കത്തില്ല. ഇപ്പോഴും ഈ അനാചാരങ്ങൾ അവരെല്ലാം മനസ്സിൽ കൊണ്ടു നടക്കുക. അത് വെച്ചാണ് ഇപ്പോഴും. അതുകൊണ്ട് കുട്ടികളില്ലെന്ന് ആരോടും പറയാൻ പറ്റത്തില്ല. ഞാൻ വിധവയാണെന്നും പറയാൻ പറ്റത്തില്ല. വിധവകളെ ഒന്നും ഒരു നല്ലൊരു ഫങ്ഷനോ ഒന്നിനും വിളിക്കത്തില്ല. ഒരു കാര്യത്തിനും അവരെ മുന്നിട്ട് നിർത്തത്തില്ല. നമ്മുടെ അവിടെ അങ്ങനെയാണ്. നമ്മുടെ അവിടെ എല്ലാവരും മരിച്ചവർ എത്രയോ പേര് എല്ലാ ഫങ്ഷനും പോകുന്നു, എല്ലാ പൂജയ്ക്കും പങ്കെടുക്കുന്നു. അതാണ് മലയാളി എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് ഞാനിതിപ്പോൾ കുറേ ദിവസം കൊണ്ട് ഇങ്ങനെ കാണുന്നതുകൊണ്ട് ഞാൻ ഇതിനൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അതുകൊണ്ട് നിങ്ങൾ രാവിലെ എഴുന്നേറ്റ്, ഞാൻ പറയുന്ന ഇതേ ഉള്ളൂ, രാവിലെ എഴുന്നേറ്റിട്ട് നിങ്ങൾ കുറച്ച് നേരം കട്ടിലിൽ ഇരിക്കണം. ഇരുന്നിട്ടേ എണീക്കാവൂ. കാരണം ചടുപടാ എണീക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലും ഉളുക്കും. അതുകൊണ്ട് നമ്മൾ എഴുന്നേൽക്കുന്നതിന് മുമ്പ് എഴുന്നേൽക്കാൻ നേരത്ത് നമ്മളൊരു 5 മിനിറ്റ് കട്ടിലിൽ തന്നെ ഇരുന്നിട്ട് നമ്മുടെ സ്വന്തം കൈയുടെ വെള്ളയിൽ തന്നെ നോക്കിയിട്ട്, ഭഗവാനെ ഇന്നൊരു പുലരിയും കൂടെ തന്നതിന് ഞാൻ അദ്ദേഹം ഭഗവാനോട് കടപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എഴുന്നേൽക്കുക. വേറെ ഒന്നും നിങ്ങൾ നോക്കണ്ട. വേറെ എവിടെ എന്തോ കിടന്നാലും നിങ്ങൾ കണ്ടോട്ട് പോകും, ഒരു കുഴപ്പവും ഇല്ല.
ഇത്രയും പറഞ്ഞില്ലെങ്കിലേ എൻ്റെ മനസ്സിനൊരു സമാധാനം വരുന്നില്ല. അതുകൊണ്ട് വന്ന് പറഞ്ഞതാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനൊന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചി ഇതുപോലുള്ള ഓരോരുത്തർ പറയുന്നതിന് നെഗറ്റീവ് കമൻറ്റായിട്ട് ചേച്ചി വരും. അപ്പോൾ.